ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് മിഷ മാക്സ് ബ്ലോഗ് എയ്റ്റീൻ. ഇന്ന് നമ്മൾ സെന്റ് തോമസ് മൗണ്ടിലേക്കുള്ള യാത്രയിൽ ഇവിടെ എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് വഴികളാണ് ഇതിനുള്ളത്. വാഹനങ്ങൾ മുറ്റത്ത് വരെ ചെല്ലുന്നൊരു വഴിയുണ്ട്, അതുകൂടാണ്ട് സ്റ്റെപ്പ് കയറി ചെല്ലുന്ന വഴി. അതിൽ സ്റ്റെപ്പിന് താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് യാത്ര തുടങ്ങാം. Entry to the hill top only from six A M to eight P M. രാവിലെ ആറ് മുതൽ എട്ട് മണി വരെ മാത്രം കേട്ടോ ഇവിടെ എൻട്രി ഉള്ളൂ. നമ്മുടെ അങ്ങനെ സെന്റ് തോമസ് ചർച്ചിൽ നമ്മളെത്തി. എത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചോട്ടിലെത്തി. ഏറ്റവും താഴെ നിന്ന് നമ്മളങ്ങനെ കയറി തുടങ്ങുവാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറില് ആണിത് പണിതെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഈ ആർച്ച് കടന്ന് ഫസ്റ്റിൽ നമ്മൾ കാണുന്ന വലതുവശത്ത് തമിഴിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ മലയെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നതാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഗേറ്റ് കടന്ന് നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് തോമസ് ലീഗയുടെ ഒരു അടിപൊളി സ്റ്റാച്ചു ആണ്. അതിൻ്റെ ചുവട്ടിൽ തിരികെത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആ നമ്മൾ ആദ്യം കണ്ട ആ തമിഴിൽ എഴുതി വെച്ചേക്കണതിൻ്റെ ട്രാൻസ്ലേഷൻ എന്നാന്ന് ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് പറയാം കേട്ടോ. എനിക്ക് തമിഴ് വായിക്കാനൊന്നും അറിയത്തില്ല. ഒന്നാം സ്ഥലം രണ്ടാം സ്ഥലം എന്നൊക്കെ ഇങ്ങനെ എഴുതി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും തൊട്ടടുത്ത അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഗൂഗിൾ ട്രാൻസ്ലേഷൻ കിട്ടിയിട്ടുണ്ട്, നമുക്കതെന്താണെന്ന് നോക്കാം. പൗരാണികതയും ആത്മീയ മഹത്വവും നിറഞ്ഞതാണ് ഈ സ്ഥലത്തിൻ്റെ ദിവ്യത്വം. ഇത് ആസ്വദിക്കാൻ ഞങ്ങൾ നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പാദങ്ങൾ സഞ്ചരിച്ച പാതയാണ് നിങ്ങൾ കടന്നു പോകുന്ന ഈ മലയോര പാത. വിശുദ്ധിയോടെ പെരുമാറുക. യേശുവിൻ്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമസ് രക്തസാക്ഷിയായി രക്തം ചൊരിഞ്ഞ പുണ്യസ്ഥലമാണ് ഈ മല. അതുകൊണ്ട് നമുക്ക് വിശുദ്ധി സംരക്ഷിക്കാം. നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, കുറേയധികം നല്ല കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലമാണ്. ആളുകൾ തീരെ കുറവാണ്. ഈ പുണ്യമല ചിങ്കൽപേട്ട് രൂപതയുടെ കീഴിലുള്ളതായിട്ടാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. സൈഡിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ കാടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് ആരംഭിച്ച സമയമായിരുന്നിട്ട് പോലും ഇവിടെ വേണ്ടത്ര അങ്ങനെ ആളുകളൊന്നുമില്ല. ഇനി മേളിൽ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കൂട്ടം കൂടിയിട്ട് വരുന്ന ആളുകളല്ലെങ്കിലും ഒന്ന് രണ്ട് പേരെയൊക്കെ ഇതിലൂടെ ഒന്ന് കാണുന്നുണ്ട്. പിന്നെ അതിലൂടെ ഇതിലൂടെയൊക്കെ ഓരോ പേരൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങകലെയായിട്ട് മെട്രോ സ്റ്റേഷൻ്റെ പാതകളൊക്കെയാണ് കേട്ടോ ആ കാണുന്നത്. ഇവിടെ മറ്റേതോ ചർച്ചുണ്ട്, അത് താഴെ ചെന്ന് ചോദിച്ചെങ്കിലേ കറക്റ്റ് അറിയാവുള്ളൂ. സൗണ്ട് കേൾക്കുന്നുണ്ട്, പള്ളി മണി അവിടെ കുർബാന നടക്കുന്നുണ്ട്. ഒന്ന് ചൂടിൻ്റെ കാഠിന്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ വഴി ആരും തിരഞ്ഞെടുക്കാത്തത്. അങ്ങനെ മച്ചാൻ്റെ ഭയങ്കര വലിയൊരു രൂപമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റു പല സ്ഥലത്തുനിന്നും കാണുന്നതിനേക്കാൾ ഒരു മുഖത്തിനും കവിളിനൊക്കെ ഒരു ഇച്ചിരി തുടുപ്പ് കൂടിയ ആളായിട്ടാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. ആ നമ്മൾ മുകളിലേക്ക് അങ്ങ് എത്തിയപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പേരൊക്കെ അതിലൂടെ ഇതിലൂടെയൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേര് നമ്മുടെ മുന്നേ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. തീരെ ആൾ കുറവെന്ന് പറയാനില്ല.
ഹായ്, പേരെന്നാ? പേര് ചൊല്ലുക. പേരെന്നാ? റഫേലോ? റഫേൽ. ആ, ആള് ഭയങ്കര സ്മാർട്ടാണ്. ആദ്യം പേരൊക്കെ ചോദിച്ചു പുള്ളിക്ക് പറയാനൊരു മടി പോലെയൊക്കെയായിരുന്നു. നമ്മളങ്ങനെ മലമുകളിലെ പള്ളിയിലേക്ക് എത്തിപ്പെടുകയാണ്. ഈ കൽപ്പടവുകളെല്ലാം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അതിന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ഞാനിവിടെ അന്വേഷിച്ച് പറഞ്ഞത്. കരുതിയ എല്ലാം മുകളിലേക്ക് വന്നപ്പോഴത്തേനും ആൾക്കാരുണ്ട് കേട്ടോ. സ്റ്റെപ്പ് കയറി വരുന്ന ആദ്യം തന്നെ നമ്മൾ കാണുന്ന പഴയ പള്ളിയുടെ ആരാധന ചാപ്പലിനോട് ചേർന്നിട്ടുള്ള തിരി കത്തിക്കുന്ന സ്ഥലമാണ്. ഇതിനോട് ചേർന്ന് തന്നെ തിരി കിട്ടുന്ന സ്ഥലമുണ്ട്, അതുപോലെ എണ്ണ കിട്ടുന്ന സ്ഥലമുണ്ട്. തിരി കത്തിക്കുന്ന സ്റ്റാൻഡിൻ്റെ ഇടതുവശത്തായിട്ട് ഒരു തൂങ്ങപ്പെട്ട രൂപമുണ്ട്. അത് കവർ ചെയ്യാനായിട്ട് ഞാൻ അവിടെ ചെന്നതാണ്. അപ്പോഴാണ് മിലിറ്ററിയുടെ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതാണ് നമ്മൾ റോഡ് മാർഗം കയറി വരുമ്പം പള്ളിയുടെ മുറ്റത്തേക്കുള്ള ആദ്യത്തെ ആർച്ച്. ഇത് കടന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു പള്ളിമണി കാണാം. തുടർന്ന് ഇതാണ് നമ്മുടെ പഴയകാല പള്ളി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള സൗകര്യവും പിന്നെ വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊക്കെ ഉണ്ട്. ഇതാണ് ആദ്യം കയറി വരുമ്പോൾ വലതുവശത്തുള്ള ഭാഗം. ഇത് ഇടതുവശത്തെ രൂപം. പള്ളിക്കുള്ളിൽ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിറച്ച് പൊടിയാണ്, എങ്കിലും അത്യാവശ്യം ആളുകളുണ്ട്. ഇതാണ് അൾത്താരയുടെ ഭാഗം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ സ്ഥാപിക്കപ്പെട്ട പള്ളിയാണ്. ഇന്നും അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ ആളുകളെല്ലാം മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂ ഉണ്ട്. ഇവിടെയാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് ചെല്ലുന്ന ആദ്യം കാണുന്ന ഭാഗത്ത് മ്യൂസിയം ഉണ്ട്. ചെരുപ്പെല്ലാം ഊരിയിട്ട് നമ്മൾ ഹാളിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് തോമാസ് ശ്ലീഹായുടെ ഒരു രൂപമാണ്. അതായത് മരണപ്പെട്ടതിന് ശേഷം കിടക്കുന്ന പോലത്തെ ഉള്ളൊരു രൂപമാണ്. ഇതിനോട് ചേർന്ന് തന്നെ തോമാസ് ശ്ലീഹ എ ഡി അറുപത്തിരണ്ടിൽ ഇവിടെ എത്തുന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ മലമുകളുടെ പള്ളിയും അതിനകത്തുള്ളൊരു പഴയ മാമോദീസ തൊട്ടിയുമാണ്. ഇത് താഴെയുള്ള പള്ളിയുടെ മോഡലാണ്. ഇത് നിലവിൽ മലയ്ക്ക് മുകളിലുള്ള പള്ളിയുടെ മോഡല്. ഇത് പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പുരാവസ്തുക്കളുടെ ശേഖരങ്ങളാണ്. എന്ന് പറഞ്ഞാൽ പല പല പാത്രങ്ങളുടെ ഇതിൻ്റെയൊക്കെ ഓട്ടുശേഖരങ്ങളാണ്. പഴയകാല പള്ളിയുടെയും അവിടെ ഉപയോഗിച്ചിരുന്നതിൻ്റെയും അതുപോലെ ചരിത്ര രേഖകളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം. കൂടാതെ ഇതിൻ്റെ അമൂല്യമായ പല ശേഖരങ്ങളും ഇവിടെ വേറെയുണ്ട്. ഇത് കണ്ടോ, ഇവിടുത്തെ പഴയ മണി, അതുപോലെ തിരി സ്റ്റാൻഡ്, കാസ, പീലാസ, അങ്ങനെ വിവിധങ്ങളായ ശേഖരങ്ങളെല്ലാം ഇപ്പോഴും അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് മ്യൂസിയത്തിൻ്റെ മൊത്തത്തിലുള്ള ഉൾക്കാഴ്ച. ഈ മ്യൂസിയത്തിൽ നിന്ന് ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ആദ്യം നമ്മൾ വീഡിയോ എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പെർമിഷൻ കിട്ടാതിരുന്ന സ്ഥലത്തേക്കാണ്. അതായത് ആ മിലിറ്ററിക്കാരവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ചെന്നെത്താൻ പറ്റാതിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവരെല്ലാം പോയി. ഇതാണ് ആ തൂങ്ങപ്പെട്ട രൂപം. ഇത് കാണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ആദ്യം വന്നത്. അന്നേരം അവിടെ മിലിറ്ററിയുടെ കുറേ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് പെർമിഷൻ ഇല്ലായിരുന്നു.
ഇതാണ് മലമുകളിൽ നിന്ന് നമുക്ക് താഴെ ഭാഗങ്ങളിലേക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ അങ്ങേ സൈഡിലൊക്കെ ആയിട്ട് മെട്രോയുടെ റെയിൽപാതകളൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ ആദ്യം പോകുന്ന വഴിക്ക് നിങ്ങളോട് പറഞ്ഞില്ലേ മറ്റൊരു പള്ളിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്. ആ പള്ളിയും പള്ളിയിലെ ഭാഗങ്ങളുമാണ്. അത് ഇതിൻ്റെ തന്നെ മറ്റൊരു പള്ളിയാണ്. അടുത്ത നമ്മൾ ഇറങ്ങിപ്പോകുന്നത് സെന്റ് തോമസിൻ്റെ കാൽവരി ഓഫ് സെന്റ് തോമസ് എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും മരണവും കുന്തത്താൽ കുത്തപ്പെട്ട് മരിച്ചതും തുടർന്ന് എടുത്ത് അടക്കം ചെയ്യുന്ന അടക്കം ചെയ്യാനായിട്ട് കൊണ്ടുപോയതുമായ ഭാഗങ്ങളെ നമ്മുടെ ഓർമ്മയിൽ വരുത്തുന്ന രീതിയിലുള്ള കുറേ സ്റ്റാച്ചു ഒക്കെ നിൽക്കുന്ന ഭാഗമാണ് ഇത്. നിന്ന് പ്രാർത്ഥിക്കുന്ന ഭാഗം, ഇത് മരണപ്പെട്ടതിന് ശേഷം കൊണ്ടുപോയി അടക്കാൻ കൊണ്ടുപോകുന്ന ഭാഗം. നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ താഴത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു വലിയൊരു ആൽമരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ടൊരു യേശു ഉറങ്ങിക്കിടക്കുന്ന പോലത്തെ ഒരു രൂപവും വെച്ചിട്ടുണ്ട്. ഈ ആൽമരത്തിന് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രായമുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇനി നമുക്ക് റോഡ് മാർഗം വരുമ്പോൾ കാണുന്ന ഭാഗങ്ങളാണ് ഇതിൻ്റെ അത് കാണുന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് കാറുകളൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഈ ആർച്ച് കഴിഞ്ഞ് അല്പം മുന്നോട്ട് വരുമ്പോൾ കുറേ കൽപ്പടവുകൾ കാണാം. ഇത് കയറി വലതുവശത്തോട്ട് വരുമ്പോഴാണ് ആ പള്ളിമണിയൊക്കെ തൂക്കിയിട്ടേക്കുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. ആ വഴി തന്നെ നമ്മൾ അല്പം മുന്നോട്ട് ചെന്നാൽ അവിടെ ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ നല്ല ഹൈജീനാണ്, നമുക്കത് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ മരണമടഞ്ഞവരുടെ മൃതശരീരങ്ങളൊക്കെ അടക്കിയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. ഇതിന് രണ്ട് സെക്ഷനായിട്ട് ഇത് വെച്ചേക്കണേ. ഇതൊന്ന് കല്ലറ പോലെയുള്ള സംവിധാനമുണ്ട്. അതുകൂടാതെ ഇതിനെല്ലാം താഴെയായിട്ട് നോർമൽ ഉണ്ടായിരുന്ന ശവടക്കിന് പറ്റുന്ന സ്ഥലങ്ങളും അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ അടുത്ത കാഴ്ചകൾ. തൊട്ടടുത്തുള്ളൊരു എയർപോർട്ടിൽ നിന്നൊരു ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങുന്നതാണ്. നമുക്ക് ഇതും കൂടെ കണ്ട് ഇവിടുത്തെ യാത്രകൾ അവസാനിപ്പിച്ച് നമ്മളിനി സാന്തോം ചർച്ചിലേക്ക് പോവുകയാണ്. അടുത്ത വീഡിയോ സാന്തോം ചർച്ചിൻ്റെയാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.